പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
SDPIയുടെ പ്രതിഷേധം,
SDPIയുടെ പ്രതിഷേധം,
SDPIയുടെ പ്രതിഷേധം,
SDPIയുടെ പ്രതിഷേധം.
പെൻഷൻ കിട്ടാൻ കേരള ജനതയെ,
പെൻഷൻ കിട്ടാൻ കേരള ജനതയെ
മാസ്റ്ററിങ്ങിൻ പേര് പറഞ്ഞ്,
മാസ്റ്ററിങ്ങിൻ പേര് പറഞ്ഞ്,
മാസ്റ്ററിങ്ങിൻ പേര് പറഞ്ഞ്,
മാസ്റ്ററിങ്ങിൻ പേര് പറഞ്ഞ്
അവശതയെത്തിയ പാവം ജനതയെ,
അവശതയെത്തിയ പാവം ജനതയെ,
അവശതയെത്തിയ പാവം ജനതയെ,
അവശതയെത്തിയ പാവം ജനതയെ
അക്ഷയ സെന്ററിൽ ക്യൂവിൽ നിർത്തി,
അക്ഷയ സെന്ററിൽ ക്യൂവിൽ നിർത്തി,
അക്ഷയ സെന്ററിൽ ക്യൂവിൽ നിർത്തി,
അക്ഷയ സെന്ററിൽ ക്യൂവിൽ നിർത്തി.
ദ്രോഹിക്കുന്ന പിണറായിയുടെ,
ദ്രോഹിക്കുന്ന പിണറായിയുടെ,
ദ്രോഹിക്കുന്ന പിണറായിയുടെ,
ദ്രോഹിക്കുന്ന പിണറായിയുടെ
ഇടതിൻ ഭരണം ജനദ്രോഹം,
ഇടത്തിൻ ഭരണം ജനദ്രോഹം,
ഇടതിൻ ഭരണം ജനദ്രോഹം.
ഇടത്തിൻ ഭരണം ജനദ്രോഹം.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. പ്രതിഷേധത്തിൽ അണിചേരുക, പ്രതിഷേധത്തിൽ അണിചേരുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
കടമെടുത്തതിന്റെ 5000 കോടി, 1600 കോടി രൂപയോളം ഇപ്പോൾ തൽക്കാല സമാശ്വാസം എന്ന നിലക്ക് ഈ പെൻഷൻകാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ പെൻഷന് വേണ്ടി, സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടി ഇന്ധന സെസ് എന്ന് പറയുന്നത് ഓരോ ആളിൽ നിന്നും 1 രൂപ, അല്ലെങ്കിൽ നമ്മൾ 100 രൂപക്ക് പെട്രോൾ അടിക്കുമ്പോൾ 1 രൂപ ഈ പിന്നെ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷനിലേക്ക് നീക്കി വെക്കുന്നുണ്ട് സർക്കാർ. അങ്ങനെ ഒരു വർഷം കിട്ടുന്നത് 16,000 കോടി രൂപയാണ്. ഈ 16,000 കോടി രൂപ സമാഹരിച്ചു വെച്ചിരിക്കുന്ന സർക്കാരാണ് വയോജനങ്ങൾക്ക് ഇത് നൽകാതെ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വയോജനങ്ങൾ ഇത് മരുന്ന് വാങ്ങാനും തങ്ങളുടെ ചെറിയ ചികിത്സകൾ കാണാൻ കഴിയും.
നമുക്ക്.
ഇപ്പൊ തന്നെ കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ 16,000 കോടി രൂപ വേണം. അതില് നമുക്കറിയാം, തോട്ടം തൊഴിലാളികള്, അതേപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളികള്, ബീഡി തുരപ്പ് തൊഴിലാളികള്, അതേപോലെ തന്നെ മോട്ടോർ വാഹന തൊഴിലാളികള്, ഇങ്ങനെയുള്ള 16ഓളം മേഖലകളിലുള്ള തൊഴിലാളികൾക്ക് ഇപ്പോഴും പെൻഷൻ കൊടുക്കാതെ, ഒരു വർഷമായി പെൻഷൻ കൊടുക്കാതെ സർക്കാർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും അംശാദായം അവരിൽ നിന്ന് അംശാദായം ശേഖരിച്ചു വെച്ച് സർക്കാർ ആ ഫണ്ട് തങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വഴിമാറ്റിയിട്ടാണ് ഈ പാവപ്പെട്ട സാധാരണക്കാരായ ദുർബലരായ ജനവിഭാഗങ്ങളെ ഈ പേരിൽ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ രാജ്യത്തെ അതിന് അവർ പറയുന്ന ഒരു കാരണം, കേന്ദ്ര സർക്കാരാണ് വിധവാ പെൻഷനും അതേപോലെ തന്നെ സാമൂഹ്യ പെൻഷനും പകുതി കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഈ പകുതി കൊടുക്കുകയില്ല എന്ന് സർക്കാർ കിട്ടുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിന് കാര്യമായ തടസ്സം നിൽക്കുന്നത് കേരള സർക്കാരാണെന്നും അത് നൽകാത്തത് കേന്ദ്ര സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ജനങ്ങളെ ഈ പറയുന്നത് പോലെ ഓടിക്കുക എന്നല്ലാതെ ഈ തരത്തിലുള്ള സാമൂഹ്യ പെൻഷനുകൾക്ക് ഇവർക്ക് നൽകുന്നതിൽ എത്രമാത്രം ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ അത്രമാത്രം ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളത്തിലെ KSRTCക്ക് പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവർ ഹൈക്കോടതിയിൽ പോകുന്നു. അതേപോലെ തന്നെ വലിയ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ആയ ആളുകൾക്ക് പെൻഷൻ നൽകുന്നില്ല എങ്കിൽ ഉടനെ തന്നെ അവർ പ്രതിഷേധവും പ്രകടനവും നിയമ പോരാട്ടവും വരുമ്പോൾ ദുർബലരായ അസംഘടിതരായ താഴെക്കെട്ടിൽ നിൽക്കുന്ന ഈ ദുർബലരായ ജനങ്ങൾക്ക് ഇതിനൊന്നും കഴിയാത്തത് കൊണ്ട് അവരെ പരമാവധി അവരുടെ കോടിക്കണക്കിന് രൂപ അവരുടെ അംശാദായം തന്നെ സ്വീകരിച്ചു വെച്ചിരിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിന്റെ സാമൂഹ്യ പെൻഷൻ അടക്കമുള്ള സംവിധാനം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മളെ സാമ്പത്തിക ശേഷി ശരിയാവണ്ണം ഉപയോഗിക്കുന്നതിന് പകരം പലതരത്തിലുള്ള പ്രൊജക്ടുകൾക്ക് വഴിമാറ്റുകയും അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കണ്ടെത്തി സാധാരണക്കാരന് ലഭിക്കേണ്ട ഒരു ഗുണവും നൽകാതെ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പെൻഷൻ പ്രക്രിയയിലൂടെ, ഈ പെൻഷൻ കൊടുക്കാതിരിക്കുന്നതിലൂടെ അവർ കാണുന്നത്. അത് ഒരു വേള CPM അടക്കമുള്ള സർക്കാരുകൾക്ക് ഈ പ്രാവശ്യം വോട്ട് ചെയ്യാത്തതിന്റെ പ്രതികാരം കൂടി ഈ മഹാപാവപ്പെട്ട ദുർബലരായ, നമുക്കറിയാം നമ്മളെ വീടുകളിൽ നിന്നൊക്കെ ഒന്നോ ഈ സംഗതിക്ക് ഓടുകയാണ്. കാരണം ഇത് ഈ മാസ്റ്ററിംഗ് എന്ന് പറയുന്ന പരിപാടി നടന്നില്ല എങ്കിൽ ഞങ്ങളുടെ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെട്ടു പോകുന്ന ഭയത്താല് കിടപ്പ് രോഗികളായ വീടുകളിൽ കിടക്കുന്ന ആളുകൾ വരെ ഇതിനു വേണ്ടി നെട്ടോട്ടമേടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും ഈ വയോജനങ്ങളോട് ചെയ്യുന്ന ഈ ക്രൂരതക്കെതിരെ നിശബ്ദമായി നിൽക്കുന്നത് തന്നെ ഇതിന് പിന്നെ അരുനിൽക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ, ഓടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ അടക്കം പെൻഷൻ മുടങ്ങുമ്പോൾ ഉടൻ തന്നെ പ്രതിഷേധവും പ്രകടനവും നിയമ പോരാട്ടവും വരുന്ന ഇവര് ഇക്കാര്യത്തിൽ വയോജനങ്ങളോട് കാരുണ്യപൂർവ്വം പെരുമാറേണ്ടവര് സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും പ്രായത്തിലുള്ള ആളുകളോട് വളരെ പ്രയാസപ്പെടുത്തുന്ന ഈ ഒരു സാഹചര്യത്തെ ഇതിനെതിരെ ശബ്ദിക്കേണ്ടത് എല്ലാവിധ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് Social Democratic Party of India മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. കേരളത്തിലെ തൊഴിലില്ല, അതേപോലെ തന്നെ വരുമാന മാർഗങ്ങൾ മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേ സ്ഥാനത്ത് സർക്കാരിന്റെ ഫീസുകൾ എല്ലാത്തിനും കുത്തനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കോടതികളിൽ ഫീസ് വർദ്ധിപ്പിച്ചു, അതേപോലെ തന്നെ രജിസ്ട്രേഷന്റെ ഫീസ് വർദ്ധിപ്പിച്ചു എന്ന് വെക്കണ്ട, കിട്ടാവുന്നിടത്തൊക്കെ പരമാവധി ജനങ്ങളെ കുത്തിപ്പിഴിഞ്ഞ് അവരുടെ പൈസ ഒരു ഒരു മാനദണ്ഡവും ഇല്ലാതെ യഥേഷ്ടം വർദ്ധിപ്പിക്കുകയും എന്നാൽ തിരിച്ചു കൊടുക്കുന്നതിന് ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കൊടുക്കും ചോദിക്കുമ്പോൾ അതിനൊരുപാട് നിയമങ്ങളും കുരുക്കുകളുണ്ടാക്കി പരമാവധി ഉപദ്രവിച്ച് പരമാവധി ആളുകളെ അതിൽ നിന്ന് പിന്മാറ്റുക എന്നുള്ള ഒരു സമീപനം തന്നെയാണ് കേരള സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേ സ്ഥാനത്ത് തന്നെ ജനപ്രതിനിധികൾക്കും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും ഉള്ള ആനുകൂല്യങ്ങൾ അതും ഇപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന ഒച്ചപ്പാടുകളുണ്ട്. ആ ഒച്ചപ്പാടുകൾ നമ്മൾ നിരന്തരം വാർത്തകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് കേരളത്തിന്റെ ധനക്കമ്മിയും അതേപോലെ തന്നെ ഇത് ധന മാനേജ്മെന്റിലും വന്നിട്ടുള്ള കഴിഞ്ഞ 10 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വളരെ നിരുത്തരവാദപരമായ സമീപനങ്ങൾ തന്നെയാണ് ഇതിന് കാരണമെന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ ജനങ്ങൾ ഇപ്പം അറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന ആളുകൾക്ക് ജോലിയില്ല, പഠിച്ച ആളുകൾ എങ്ങോട്ട് പോകണമെന്ന് നോക്കി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി നടത്തിയ കേരള യാത്രയിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം രക്ഷിതാക്കളും ചോദിക്കുന്നത് തങ്ങളുടെ കുട്ടികൾക്ക് കേരളത്തിൽ തൊഴിൽ കിട്ടാൻ വല്ല സംവിധാനം തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോ ആ ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രിക്ക് നേരാവണ്ണം ഉത്തരം നൽകാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ നിയമനങ്ങൾ, കേരളത്തിലെ നിയമനങ്ങൾ നടത്താതെ പരമാവധി ആളുകൾ, ഗ്രാജുവേറ്റഡ് ആയ ആളുകൾക്ക് നിയമനം നടത്താൻ പോലും സർക്കാർ തയ്യാറാതെ എല്ലാത്തിനും കാരണം ഇവിടെ ധനക്കമ്മിയാണെന്ന് പറഞ്ഞുകൊണ്ടും കേന്ദ്രമാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടും തങ്ങളുടെ കെടുകാര്യസ്ഥതക്കും തങ്ങളുടെ ധനമാനേജ്മെന്റിന്റെ നിരുത്തരവാദിത്തത്തിനും കേന്ദ്രത്തിലെ മാത്രം കുറ്റപ്പെടുത്തി പൊതുജനങ്ങളെ ഇക്കാര്യത്തിൽ നിസ്സഹായരാക്കുന്ന ഒരു സമീപനമാണ് കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമീപനത്തിനെതിരെ മുഴുവൻ ജനവിഭാഗങ്ങളും ഉണരേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ മാസ്റ്ററിംഗ് സംവിധാനത്തിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും പെൻഷൻ നൽകാതിരിക്കാൻ വേണ്ടിയുള്ള ഈ അഭ്യാസങ്ങൾ അവസാനിപ്പിച്ച് ആളുകൾക്ക് വളരെ സമാധാനപരമായി പ്രതീക്ഷയോടുകൂടി പെൻഷൻ വാങ്ങാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭാഗത്തു ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അവർ 1600 രൂപയാണ് മാസത്തിൽ കിട്ടുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം നമുക്കറിയാം. പലരും മരുന്ന് വാങ്ങാൻ ഉപയോഗിക്കുന്ന ഈ ഫണ്ട് മുഴുവൻ പോകുന്നത് മെഡിക്കൽ സ്റ്റോറിലേക്കാണ്. അവരുടെ അത്യാവശ്യ ജീവിത ഉപാധിക്ക് ആവശ്യമായ കഞ്ഞി കുടിക്കാനാണ് ഈ ഫണ്ട് സാധാരണഗതിയിൽ പോകുന്നത്. ഈ ഫണ്ട് വാങ്ങുന്നതിന് വേണ്ടി വർഷം തോറും ഇങ്ങനെ മസ്റ്ററിങ്ങിന്റെ പേര് പറഞ്ഞ് സർക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം തന്നെ മസ്റ്ററിങ് നമുക്ക് പലപ്പോ എന്റെ അറിവിൽ തന്നെ ഇപ്പൊ രണ്ട് പേര് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് മസ്റ്റർ ചെയ്തത്. ഒരു വർഷത്തെ പിന്നെ പെൻഷനാണ് അവർക്ക് മുടങ്ങിയത്. എന്നുവെച്ചാല് മസ്റ്റർ നടത്തേണ്ട അവസാന തീയതിക്ക് ശേഷം Mustering സംവിധാനത്തിൽ പെടാതെ പോയ ആളുകൾക്ക് അതുവരെയുള്ള പിന്നെ പെൻഷൻ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ മസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ആ പെൻഷൻ അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇപ്പൊ ഒരു വർഷത്തിന് ശേഷം ചെയ്ത ആളുകൾക്ക് ഒരു വർഷത്തെ പെൻഷൻ നിഷേധിക്കുക. ആർക്കാണ് നിഷേധിക്കുന്നത്? അംഗവൈകല്യമുള്ള, വികലാംഗരായ, വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറ്റാത്ത, വിദ്യാഭ്യാസപരമായി വളരെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന, ഇതിനെപ്പറ്റി അറിവില്ലാത്ത, അജ്ഞതയുള്ള ആളുകൾക്കാണ് ഈ 1600 രൂപ കൊണ്ട് അതാത് അവരുടെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കാണ് ഈ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ പേരിൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്ന അംഗനവാടി ടീച്ചർമാരില്ലേ? ഇത് ഓരോ അംഗനവാടിയിലും 2 ടീച്ചർമാരില്ലേ? അവർ ഓരോ മാസവും കൃത്യമായി കണക്കെടുത്തിട്ട് ഓരോ വാർഡിലെയും ഓരോ വിഷയങ്ങളും കൃത്യമായി കണക്കെടുത്ത് കണക്കെടുപ്പ് സർക്കാരിലേക്ക് കൊടുക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് ഈ പറഞ്ഞ വയോജനങ്ങളുടെ ഈ മസ്റ്ററിങ്ങിന്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇവരിൽ നിന്ന് വാങ്ങാൻ ഈ സംവിധാനം സർക്കാർ എന്താണ് ഉപയോഗപ്പെടുത്തുന്നത്? അപ്പൊ കരുതിക്കൂട്ടി നിങ്ങൾ ഈ പറയുന്ന പാവങ്ങളെ, ഈ വയോജനങ്ങളെ നിങ്ങൾ കരുതിക്കൂട്ടി ബുദ്ധിമുട്ടിക്കുകയല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൃത്യമായി പാർട്ടി ശക്തമായ സമരങ്ങൾക്ക് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. വീട്ടിലെ കാരണവന്മാരായ പ്രായമുള്ള ഈ വയോജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. പ്രത്യേകിച്ച് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അർത്ഥത്തിൽ പ്രയാസം സൃഷ്ടിക്കുന്ന, ഈ അർത്ഥത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ പാവപ്പെട്ട വയോജനങ്ങളെ, ഈ പ്രായമായ ആളുകളെ, വീട്ടിൽ കിടപ്പ് രോഗിയായി നിൽക്കുന്ന ആളുകൾക്ക് പോലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്കുള്ള ഈ മസ്റ്ററിംഗ് സംവിധാനം ശക്തമായ രീതിയിൽ ഇവിടെ നിർത്തലാക്കണമെന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്. ഇത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് ഓരോ വിഷയങ്ങളും നമുക്കറിയാം. ഇന്ന് രണ്ടാം ഭരണകൂടം, രണ്ടാം തവണയാണ് ഇന്ന് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വിഷയങ്ങളും നമ്മൾ എടുത്ത് പരിശോധിച്ചാലും സാധാരണക്കാരായ ജനങ്ങളുടെ അടിത്തട്ടിലെ സാധാരണക്കാരായ ദ്രോഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ സാധനങ്ങളുടെ വിലവർദ്ധനവ്, പച്ചക്കറി മുതൽ പഴവർഗ്ഗങ്ങൾ മുതൽ അനാദി മേഖലടക്കം ചുട്ടുപൊള്ളുന്ന വിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോ ജനങ്ങള് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാവിലെ മുതൽ പണിയെടുത്ത് വൈകിട്ട് വരെ തന്റെ മക്കളെയും ഭാര്യയെയും തന്റെ വീട്ടിലുള്ള ആളുകളെ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു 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 പിന്നെ വിഭാഗങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അവർക്ക് ഒരു ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ.
നമ്മൾ ഓരോ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും വളരെ വളരെ പ്രയാസകരമായ അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതാ ഓരോ വർഷത്തിലും മസ്റ്ററിംഗ് സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഈ സർക്കാർ, ഈ ഭരണകൂടം ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു മസ്റ്ററിംഗ് സംവിധാനം? 100 രൂപ കേരളത്തിലെ വയോജനങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടാനക്കോടി രൂപയുടെ പരസ്യം പോലും ഇവിടെ സർക്കാരിനെ വളർത്താൻ വേണ്ടി, അല്ലെങ്കിൽ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ വല്ല ഫോട്ടോയും കട്ടൗട്ടുകളൊക്കെ നമ്മൾ കാണലില്ലേ? മീഡിയ, പത്ര മീഡിയ പരസ്യങ്ങളൊക്കെ കോടാനക്കോടി രൂപ. അങ്ങനെയുള്ള ഈ പറഞ്ഞ വയോജനം കൊടുക്കുന്ന പെൻഷൻ വിഷയത്തില് ഈ മസ്റ്ററിംഗ് സിസ്റ്റം കൊണ്ട് എത്ര ആളുകളാണ് പ്രയാസപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിനടുത്തുള്ള ഒരുപാട് പ്രായമുള്ള സ്ത്രീകൾ, വിധവകളായ, രോഗികളായ, അംഗവൈകല്യം സംഭവിച്ച, വളരെ വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ പെൻഷന്റെ ആളുകളുടെ അവസ്ഥയാണ് ഞാൻ വിവരിച്ചത്. ഇവര് അക്ഷയ സെന്ററുകൾ കയറി ഇറങ്ങുന്ന അവസ്ഥ. എന്നിട്ടോ അക്ഷയ സെന്ററുകളിൽ പോയി കഴിഞ്ഞാൽ സർവറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും വട്ടം മടങ്ങി വരുന്ന അവസ്ഥ. ഈ മസ്റ്ററിംഗിന്റെ പേരിൽ എന്തിനാണ് സർക്കാർ, എന്തിനാണ് പിണറായിയുടെ സർക്കാർ, ഈ ഭരണകൂടം ജനങ്ങളെ ഈ അർത്ഥത്തിൽ ദ്രോഹിക്കുന്നത്? ഇതിനെതിരെ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ മതേതര സംഘടനകളും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പൊതുരംഗത്ത് വരണമെന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത്.